ഓമശ്ശേരി തിരുവമ്പാടി റോഡ് നവീകരണത്തിന് അധിക തുക വിനിയോഗിക്കാൻ സർക്കാർ അനുമതി ലഭിച്ചു. നബാർഡിന്റെ മുൻകൂർ അനുമതിക്ക് വിധേയമായാണ് ടെൻഡർ സേവിങ്സ് തുക വിനിയോഗിക്കുക.
ഓമശ്ശേരി തോട്ടത്തിൻകടവ് തിരുവമ്പാടി റോഡ് നവീകരണ പ്രവൃത്തികൾക്കായി ടെൻഡർ സേവിങ്സ് തുക വിനിയോഗിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് അനുമതി നൽകിയിട്ടുള്ളത്. തിരുവമ്പാടി, കൊടുവള്ളി നിയോജക മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നാല് ദശാംശം നാല് കിലോമീറ്റർ റോഡിന്റെ നവീകരണമാണ് ഈ തുക ഉപയോഗിച്ച് നടക്കുക. നബാർഡിന്റെ മുൻകൂർ അനുമതിക്ക് വിധേയമായാണ് ടെൻഡർ സേവിംഗ് തുക വിനിയോഗിക്കാൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ആർ ഐ ഡി എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് കോടി രൂപയ്ക്കാണ് ഈ പ്രവൃത്തിക്ക് ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചിരിക്കുന്നത്. എന്നാൽ നിർമ്മാണ വേളയിലുണ്ടായ ചില മാറ്റങ്ങൾ കാരണം പുതുക്കിയ എസ്റ്റിമേറ്റ് ആറ് ദശാംശം മൂന്ന് നാല് കോടി രൂപയായി ഉയർന്നിരുന്നു. ഇത് യഥാർത്ഥ ഭരണാനുമതി തുകയേക്കാൾ അഞ്ച് ദശാംശം എട്ട് എട്ട് ശതമാനം കൂടുതലാണ്. റോഡ് നിർമ്മാണത്തിനാവശ്യമായ ജി എസ് ബി ഇനത്തിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർധനവ് സൈറ്റിലെ സാഹചര്യമനുസരിച്ച് അനിവാര്യമാണോ എന്ന് പരിശോധിക്കാൻ സാങ്കേതിക വിഭാഗത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. P W D quality control വിഭാഗത്തിന്റെ സഹായത്തോടെ മതിയായ ഗുണനിലവാര പരിശോധനകൾ നടത്തിയ ശേഷമേ കരാറുകാരന് പണം നൽകാവൂ എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Thiruvambady.